Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇന്നും ഒരു ഡിന്നർ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ഒരു പുതിയൊരു പരീക്ഷണം കൂടെയാണ്. ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല, കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതാ കുറച്ച് മഞ്ഞളും പെരുംജീരകപ്പൊടിയും ഉപ്പും കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഞാൻ ഓൾറെഡി നന്നായിട്ട് കഴുകി എടുത്തോണ്ട് തന്നെ ഇതിലൊട്ടും ഉപ്പിൻ്റെ അംശം കാണൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞളും പെരുംജീരകപ്പൊടിയും മുളക് പൊടി ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചിപ്പിയാണ് കേട്ടോ. ചിപ്പിയുടെ വീഡിയോ മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അന്ന് ഞാൻ ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ വെച്ച ആ ഒരു Chippi തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് എല്ലാം ഞാൻ ഒന്ന് എടുത്തിട്ട് നന്നായിട്ട് ആ ഒരു മസാലയിലേക്ക് ഇട്ടൊന്ന് കുടഞ്ഞൊന്ന് എടുക്കുന്നുണ്ട്. നമുക്ക് കൈയിട്ട് ഇങ്ങനെ മിക്സ് ആക്കാൻ വേണ്ടി ചെറിയ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പം അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മസാലയൊക്കെ ഫുള്ളായിട്ട് അതിലേക്ക് അതിൽ ചെറിയൊരു നനവും കാണും, നന്നായിട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും. ആ ഒരു അധികം ആ Chippi അങ്ങ് ഉടഞ്ഞു പോകത്തില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിലും നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടിയിട്ടൊന്ന് നമുക്കെടുക്കാം. അതങ്ങനെ മസാല പുരട്ടി അങ്ങ് മാറ്റി വെക്കണമെന്നൊന്നുമില്ല, ഉടനെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. എന്തായാലും മസാല നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ ഒരു 4 സവാള എടുക്കുന്നുണ്ട്. സ്ലൈസ് ആക്കിയിട്ടൊന്ന് മുറിച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു പാൻ വെച്ചിട്ട് പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കൂടുതലും ഇങ്ങനെയുള്ള കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ എടുക്കുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ള Chippi ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് മൊരിയിച്ചിട്ടെടുക്കാം. പിന്നെ ഇന്നൊരു ഹാപ്പി ന്യൂസും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഫേസ്ബുക്ക് പേജിലെ അതൊരു 50K followers ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് പേജ് എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ചാനൽ 50K ആവുന്നത്. അപ്പം ഇൻസ്റ്റാഗ്രാമും ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഒത്തുപിടിച്ചാൽ ചിലപ്പം പെട്ടെന്നൊന്ന് തന്നെ അതും 50K ആകും. അപ്പോൾ എന്തായിരുന്നാലും എന്നെ ഫോളോ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ അതായത് ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് വെച്ചെടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. അപ്പോൾ നമ്മളിത് മസാല ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകാതിരിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇങ്ങനെ ഫ്രൈ ആക്കിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഡയറക്റ്റായിട്ട് തന്നെ ഒരു മസാലയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഈ Chippi ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുത്താലും അതും നല്ല ടേസ്റ്റ് ഉണ്ട്. അതാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. പിന്നെ ഇവിടെ പിള്ളേർക്കും ഹസ്ബൻഡിനൊന്നും അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തത് തന്നെ. പിന്നെ അത് ഫ്രൈ ആക്കിയിട്ട് ഞാൻ അത് വേറൊരു അരിപ്പയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ അങ്ങോട്ട് വേറൊരു താഴെ ഒരു പാത്രം വെക്കണം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ആ ഒരു പാത്രത്തിലോട്ട് പോകും. എന്നിട്ട് വീണ്ടും ആ ഒരു എണ്ണ ഒഴിച്ചിട്ട് അടുത്ത ബാച്ച് നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഞാൻ കുറച്ച് കൂടുതൽ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് എണ്ണ കൂടുതലായിട്ട് ചേർത്തത് തന്നെ. അപ്പോൾ ഞാൻ അതാ അടുത്ത ബാച്ചും അതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ തയ്യാറാക്കി എടുക്കുന്നുണ്ടാണ് എണ്ണ കൂടുതലായിട്ട് ഞാൻ എടുത്തത് തന്നെ. നമുക്ക് ഈ ഒരു എണ്ണയിൽ തന്നെ മസാലയും തയ്യാറാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഫ്രൈ ആക്കി ആ ഒരു ബാക്കി എണ്ണയിൽ അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കറിക്ക്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും ഒന്നിരുന്ന് ഫ്രൈ ആയി വരട്ടെ. ഒരു സൈഡിൽ നിന്ന് ആയി വരുന്ന സമയത്ത് തിരിച്ച് വെച്ചെടുക്കാം. രണ്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്.
ഇത് നമ്മൾ രണ്ടാമതിട്ട ചിപ്പിയും രണ്ട് സൈഡും ഏകദേശം ഒന്ന് ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് തന്നെ നമുക്കത് മാറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു അരിപ്പയിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിലുണ്ടെങ്കിൽ താഴോട്ട് പൊയ്ക്കോളും. ആ ഒരു എണ്ണ എടുത്തിട്ട് തന്നെ നമുക്ക് ആ ഒരു റോസ്റ്റ് തയ്യാറാക്കിയിട്ടെടുക്കാം. ഞാൻ ഇതിനിടയ്ക്ക് തന്നെ കുറച്ച് വാഴയിലേക്കൊന്ന് വെട്ടിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ, കിഴി കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വാഴയില ഇതുപോലെ ഒന്ന് വാട്ടിയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മസാല ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു പാനിലോട്ട് Chippi പൊരിച്ചിട്ടുള്ള ഒരു ഓയിൽ തന്നെയാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു 4 സവാള ഉണ്ട്, മീഡിയം സൈസിലുള്ള 4 സവാളയാണ്, തീരെ കുഞ്ഞല്ല എന്നാൽ ഒരുപാട് വലുതുമല്ലാത്തൊരു മീഡിയം സൈസിലുള്ള 4 സവാള ചേർത്ത് കൊടുക്കാം. സ്ലൈസ് ആക്കിയതിന് കേട്ടോ. ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്തെടുക്കാം കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പോൾ ഈ ഒരു സവാള അത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ടൊന്ന് ഒതുങ്ങി ഒന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ്. ഇതൊരു ഏകദേശം 2 ടേബിൾ സ്പൂൺ ഉണ്ടാകും. ഒരു 3 വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക്, ഇത്രയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇതെല്ലാം കൂടെ ചതച്ചെടുത്തപ്പോൾ 2 ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. സംഭവം ഈ ഒരു റെസിപ്പി ഉണ്ടായത് എങ്ങനെയെന്ന് വെച്ചാൽ, സാധാരണ നമ്മളൊരു റോസ്റ്റ് ഞാൻ തയ്യാറാക്കുമല്ലോ ഒരു Chippi വെച്ചിട്ട്, അങ്ങനെ ഈ റോസ്റ്റ് ചെയ്തിട്ട് പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടല്ലോ, നമ്മളിങ്ങനെ ഒന്നും കൂടെ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുത്തിട്ട് ഇതിലിങ്ങനെ കഴിച്ചിട്ടോ ഭയങ്കര ടേസ്റ്റായിരുന്നു, ഭയങ്കര കോമ്പിനേഷനായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് എന്നാലിതൊരു കിഴിപ്പൊറോട്ട ആക്കി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടി അങ്ങനെ ചെയ്താണ് കേട്ടോ സംഭവം. പൊളി ടേസ്റ്റായിരുന്നു, മസ്റ്റ് ട്രൈ ആയിട്ടെന്ന് തന്നെ പറയും. ഈ ഒരു Chippi സീസൺ തീരുന്നതിന് മുന്നേ എന്തായാലും ചെയ്തു നോക്കാം. നമ്മൾ ചിക്കൻ്റെ ഒരു Kizhi porotta ബീഫ് വെച്ചിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിനേക്കാളൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി അങ്ങ് ഒരുപാടങ്ങ് ഉടഞ്ഞു വന്നിട്ടില്ല, ഒന്ന് വഴറ്റിട്ട് സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചു. ഇതിലേക്ക് വീണ്ടും ഒരു ടീസ്പൂണോളം മതിയാകും കേട്ടോ ഒരു പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാല പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ആ പൊടികൾ ബാക്കിയുള്ള സവാള കൂട്ട് കൂടെ ചേർത്ത് ഇതിലേക്ക് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ഇനി അവസാനം ഞാൻ ഒരു ട്രിക്കും കൂടെ പറഞ്ഞുതരാം കേട്ടോ. അതും പിന്നെ എനിക്ക് തോന്നി കേട്ടോ, അതങ്ങനെ ഒരു റെസിപ്പിയായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴത്തേക്ക് സാധനം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് പിന്നെ റെസിപ്പി എടുക്കാനായിട്ടൊന്നും പോയില്ല. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു മസാല നന്നായിട്ടൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം.
ഇനി നമുക്കിത് ആ ഒരു ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഒരു Chippi ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ കണ്ടോ, ഈ ഒരു പാകം കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുത്ത് വരുന്ന സമയത്ത് ഒരു 6-7 മിനിറ്റ് എടുക്കും ഈ ഒരു പാകം എത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് ആ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഒരു Chippi മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി നമുക്ക് ധൈര്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാം, പൊടിഞ്ഞു പോകില്ല കേട്ടോ. അതാണ് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഫ്രഷായിട്ട് ആ ഒരു പുഴുങ്ങിയെടുത്തിട്ടുള്ള Chippi നമ്മൾ ക്ലീൻ ചെയ്തത് ഇങ്ങനെ ഒരു മസാല ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചേർത്താലും എനിക്ക് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് എനിക്ക് അതാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ അത്രയ്ക്ക് അങ്ങനെ കഴിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. കാരണം ഒരുപാട് എണ്ണ ചേരുന്നൊരു ഇതിപ്പോൾ നമ്മൾ ഫ്രൈ ആക്കുന്നു എണ്ണ, പിന്നെ അതേ എണ്ണയിൽ തന്നെ വീണ്ടും നമ്മൾ മസാല ഉണ്ടാക്കുന്നു, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും അങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ടേസ്റ്റ് ഇല്ല എന്നല്ല, ഒരു കുറച്ച് കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ Chippi roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് അടച്ചൊരു ഫ്ലെയിം നല്ലോണം കുറച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റോളം നന്നായിട്ടൊന്ന് റെഡിയായി വരട്ടെ. അപ്പം ഞാൻ അത് ആ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് അടപ്പൊന്ന് മാറ്റി നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർത്തെടുക്കാം. നല്ലൊരു ഫ്ലേവറായിരിക്കും. Chippi roast റെഡിയാക്കി മാറ്റി വെച്ചു. ഇനി ഇതാ വാട്ടിയ വാഴയിലയിലോട്ടാണ് കേട്ടോ ഒരു പൊറോട്ട ഒന്നിന് നല്ല ചൂട് പൊറോട്ട ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ചൂടാക്കാനായിട്ടൊന്നും നിൽക്കുന്നില്ല. ജസ്റ്റ് നല്ല ചൂട് പൊറോട്ടയുണ്ട്, ആ ഒരു പൊറോട്ട അതിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ, നല്ല കട്ടിക്കെടുത്തിട്ടുള്ള തേങ്ങാപ്പാലിന് ഫ്രഷായിട്ട് തേങ്ങ ചിരകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ, കട്ടിക്ക് തന്നെ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ആ ഒരു Chippi ആ ഒരു റോസ്റ്റ് ആക്കിയത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇവിടെ ഒരു 3 ലെയർ വെക്കുന്നുണ്ട് പൊറോട്ട. ഓരോ പൊറോട്ടയും വെക്കുക, അതിൻ്റെ മുകളിലേക്ക് ഒരു Chippi roast വെക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങാപ്പാൽ, നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. വീണ്ടും ആ ഒരു പൊറോട്ട വയ്ക്കുക, തേങ്ങാപ്പാൽ ഒഴിക്കുക, ആ ഒരു മസാല വയ്ക്കുക. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് പൊതിഞ്ഞെടുക്കുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിഴി പോലെ ഒന്ന് കെട്ടിയെടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഞാൻ ഇവിടെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി ഒന്ന് എടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ, ഈ ഒരു ടൈമിൽ ഞാൻ ഒരു പാൻ ഒന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഹൈ ഫ്ലെയിമിലൊന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഓരോന്നും അതിലേക്ക് വെച്ച് ഒരു 10 മിനിറ്റ് തിരിച്ച് മറിച്ചും വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ വാഴയില നന്നായിട്ടൊന്ന് വാടി വരണം, അപ്പോഴേ അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ Kizhi porotta അല്ലെങ്കിൽ പൊതിഞ്ഞെടുത്തിട്ടുള്ള ഒരു Chippi kizhi porotta ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ബാക്കി വന്നിട്ടുള്ള ആ ഒരു തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലായിരുന്നു. ആ ഒരു തേങ്ങാപ്പാൽ ബാക്കി വന്നിട്ടുള്ള ആ ഒരു Chippi റോസ്റ്റിലൂടെ തന്നെ ഒഴിച്ചിട്ട് രാത്രി നല്ലോണം തിളപ്പിച്ചൊന്ന് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അടുത്ത ദിവസം അത് കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഫിംഗർ ലിക്കിംഗ് എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി ടേസ്റ്റായിരുന്നേ. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ വേണമെങ്കിൽ അതൊരു റെസിപ്പിയായിട്ട് തന്നെ വേണമെങ്കിൽ ഈടാക്കട്ടെ. അപ്പോൾ എനിക്കൊരു റെസിപ്പി ആവും. അപ്പോൾ എന്തായിരുന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, Chippi സീസൺ തീരുന്നതിന് മുന്നേ തന്നെ. ഈ ഒരു റെസിപ്പിയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.